സാർ ഫ്രണ്ടിൽ നിന്ന് ഓടി നേരെ ബാക്കിലേക്ക് വന്നു. ബാക്കിലേക്ക് വന്നിട്ട് എന്ന് എന്റെ നോക്കി പോക്കറ്റ് നോക്കിയപ്പോൾ ഫോൺ പകുതി പുറത്താണ്. സാർ ചോദിച്ചു, ആ ഫോണിൽ തന്നെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി സാർ, ഫോൺ എടുത്ത് കൊടുത്തു ധൈര്യമായിട്ട്. അപ്പോൾ സാറ് പറഞ്ഞു ഇതൊന്ന് അൺലോക്ക് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. ഞാൻ എന്തായാലും ഓ പിന്നെന്താ സാർ, അൺലോക്ക് ചെയ്ത് കൊടുത്തു. സാർ നേരെ ഗാലറി പോയി. ഗാലറി പോയപ്പോഴത്തേക്ക് പണി പാളി. എല്ലാ സൊല്യൂഷന്റെയും ഞാൻ ഫോട്ടോ എടുത്ത ആൻസേഴ്സ് അതിലുണ്ടായിരുന്നു. സാർ അപ്പോൾ തന്നെ എന്റെ പേപ്പർ വാങ്ങിച്ച് എന്റെ ഫോൺ വാങ്ങിച്ച് കൊണ്ടുപോയി. ഞാൻ സാറിന്റെ പുറകെ നടന്നു സാർ ഫോണിന് വേണ്ടിയിട്ട്. കാരണം ആ സമയത്ത് ഒരു ഗാലക്സി ഫോണായിരുന്നു, സാംസങ് ഗാലക്സി ഫോൺ. ഞാൻ ഫോൺ വാങ്ങി വൺ വീക്ക് ആയിട്ടുള്ളൂ. ഞാൻ ആ സമയത്ത് ട്യൂഷൻ പഠിപ്പിച്ച് സേവ് ചെയ്ത മണി കൊണ്ട് വാങ്ങിച്ച ഫോണായിരുന്നു. വൺ വീക്ക് ആയപ്പോഴത്തേക്കും സാർ നോക്കി. ഞാൻ സാറിന്റെ പുറകെ നടന്നു, സാറ് തന്നില്ല. അപ്പോൾ സാർ എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം സാറിന്റെ പുറകെ നടന്നപ്പോൾ സാർ തരാതായപ്പോഴത്തേക്കും ഞാൻ പിന്നെ ആ ഒരു ഉദ്യമം ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ലാസ്റ്റ് പോയി ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, ശരി നിനക്ക് ഞാനൊരു ചാൻസ് തരാം, ഞാൻ നാല് കൊല്ലത്തെ ഗ്യാസ് ഡൈനാമിക്സിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിനക്ക് മെയിൽ ചെയ്യാം, നീ സോൾവ് ചെയ്ത് കൊണ്ടുവരൂ, സോൾവ് ചെയ്ത് കൊണ്ടുവന്നാൽ നിനക്ക് ഞാൻ ഫോൺ തരാമെന്ന് പറഞ്ഞു.